കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വലിയ പ്രതിഷേധം നടക്കുകയാണ്. ഇന്ന് വീണ്ടും, കഴിഞ്ഞ ദിവസം ബിൽഡിംഗിൽ നിന്ന് ഒഴിപ്പിക്കേണ്ടി വന്നതാണ്. വീണ്ടും രോഗികളെ അവിടേക്ക് പ്രവേശിപ്പിക്കുന്നു. പരിശോധനകൾ പൂർത്തിയാകും മുമ്പ് ഇന്ന് വീണ്ടും ആറാം നിലയിൽ പുക ഉയരുന്ന ഒരു സാഹചര്യം. വലിയ പ്രതിഷേധമാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നടക്കുന്നത്.
കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഒരാഴ്ചക്കിടെ രണ്ടാമതും പുക ഉയരുന്നു. ഇത് അധികൃതരുടെ അന്ധതയോ ഭരണകൂടത്തിന്റെ പിടിപ്പുകേടോ അതോ നിർമ്മാണത്തിലെ കാപട്യമോ? ഇത് വെറും പുകയല്ല, നമ്മുടെ നെഞ്ചിലെ കനലാണ്. ഈ ദുരന്തത്തിന് പിന്നിൽ നമ്മുടെ അധികാരികളുടെ അന്ധമായ അനാസ്ഥയും ഭരണകർത്താക്കളുടെ ലജ്ജാകരമായ പിടിപ്പുകേടും നിർമ്മാണത്തിന്റെ മറവിൽ നടന്ന കൊള്ളയടിയും അല്ലാതെ മറ്റൊന്നുമല്ലെന്ന് നമ്മൾ തിരിച്ചറിയണം. ഈ നാടിനെ നയിക്കുന്നവർക്ക് എന്താണ് സംഭവിക്കുന്നത്? ഒരു ദുരന്തം കൺമുന്നിൽ കണ്ടിട്ടും അതിൽ നിന്ന് ഒരു പാഠം പോലും പഠിക്കാതെ അതേ തെറ്റ് വീണ്ടും ആവർത്തിക്കുന്നു. ഇത് കേവലം ഒരു കെട്ടിടത്തിലെ പുകയല്ല, ഇത് നമ്മുടെ ആരോഗ്യ മേഖലയുടെ ജീർണതയുടെയും സാധാരണക്കാരന്റെ ജീവനോടുള്ള പുച്ഛത്തിന്റെയും പുകയാണ്. ഒരു നിമിഷം ആലോചിച്ചു നോക്കൂ. ജീവനു വേണ്ടി പിടയുന്ന രോഗികൾ, ശ്വാസമെടുക്കാൻ പോലും കഴിയാതെ വെന്റിലേറ്ററുകളിൽ കിടക്കുന്നവർ, അവരുടെ ഉറ്റവരും ഉടയവരും പുറത്ത് നെഞ്ചിടിപ്പോടെ കാത്തിരിക്കുന്നു. അവരുടെ മുന്നിലേക്കാണ് വീണ്ടും ഈ ദുരന്ത വാർത്ത എത്തുന്നത്. അവരുടെ മനസ്സിലെ ഭയം, അവരുടെ ഹൃദയത്തിലെ വേദന എത്രത്തോളമാകുമെന്ന് ഈ അധികാരികൾക്ക് മനസ്സിലാകുന്നുണ്ടോ? എയർ കണ്ടീഷൻ ചെയ്ത മുറികളിലിരുന്ന് കണക്കുകൾ നിരത്തുന്നതല്ലാതെ ഒരു സാധാരണക്കാരന്റെ അവസ്ഥ അവർ ഓർക്കുന്നുണ്ടോ? കഴിഞ്ഞ തവണ തീപിടുത്തമുണ്ടായപ്പോൾ ഇവർ എന്തൊക്കെ വാഗ്ദാനങ്ങളാണ് നൽകിയത്? ഇനി ഒരു ദുരന്തമുണ്ടാകില്ല, ഞങ്ങളെല്ലാം ശരിയാക്കും, അത്യാധുനിക സുരക്ഷാ സംവിധാനങ്ങൾ സ്ഥാപിക്കും എന്നിങ്ങനെ അവർ വാചകമടിച്ച് നമുക്ക് ഓർമ്മയുണ്ട്. എന്നിട്ടെന്തായി? ആ വാഗ്ദാനങ്ങൾ വെറും പൊള്ളയായ വാക്കുകളായിരുന്നു എന്ന് വീണ്ടും തെളിയിക്കപ്പെട്ടിരിക്കുന്നു. ഇവരുടെ വാക്കുകൾക്ക് പുല്ലുവില പോലുമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. ഇവരുടെ ഉറപ്പുകളെ വിശ്വസിച്ച് ജീവൻ പണയം വെക്കുന്ന സാധാരണക്കാരൻ എത്ര നിസാരനാണ് ഇവർക്ക്. എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്? ഇതിന് പിന്നിൽ അഴിമതിയുടെയും കെടുകാര്യസ്ഥതയുടെയും ദുർഗന്ധമില്ലേ? നിർമ്മാണത്തിലെ പോരായ്മ കൊണ്ടല്ലേ ഇത്തരം കാര്യങ്ങൾ സംഭവിക്കുന്നത്? ഗുണമേന്മയില്ലാത്ത വസ്തുക്കൾ ഉപയോഗിച്ച് കെട്ടിടം നിർമ്മിച്ചതിന്റെ ഫലമല്ലേ ഈ പുകപടലങ്ങൾ? അധികാരികൾ കണ്ണടച്ചിരുന്ന് ഈ കൊള്ളക്ക് കൂട്ടുനിന്നതല്ലേ ഇപ്പോൾ സംഭവിച്ച അപകടത്തിന് കാരണം? നമ്മുടെ മെഡിക്കൽ കോളേജുകൾ പാവപ്പെട്ടവന്റെ അവസാനത്തെ അത്താണിയാണ്. അവിടെ ചെന്നാൽ തങ്ങൾക്ക് നല്ല ചികിത്സ കിട്ടുമെന്ന വിശ്വാസത്തിലാണ് ഓരോരുത്തരെയും മെഡിക്കൽ കോളേജിനെ ആശ്രയിക്കുന്നത്. എന്നാൽ ഇത്തരം മെഡിക്കൽ കോളേജുകളിൽ അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഉറപ്പാക്കാൻ കഴിയുന്നില്ലെങ്കിൽ പിന്നെ എവിടെയാണ് നമ്മൾ അഭയം തേടേണ്ടത്? ഈ ഭരണകൂടത്തിന് സാധാരണക്കാരന്റെ ജീവന് ഒരു വിലയുമില്ലേ? ഇത് ഒരു വെറും പുകയല്ല, ഇത് പാവപ്പെട്ട രോഗികളുടെ വിശ്വാസത്തിനേറ്റ പൊള്ളലാണ്. അവരുടെ പ്രതീക്ഷകൾ കരിഞ്ഞുപോയതിന്റെ ഗന്ധമാണിത്.
ഇനിയെങ്കിലും അധികാരികൾ കണ്ണു തുറക്കണം, പുക തീനാളമാകുന്നതിന് മുമ്പേ.